ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് റവ കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കണത് എങ്ങനെ കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചട്ടി അടുപ്പിലേക്ക് വെച്ച് നല്ലതുപോലെ വറുത്തെടുക്കുക. റവ നല്ലോണം വറവാണ്. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കടുക്, കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു സവാളന്റെ പകുതി, 2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് റവക്ക് 1.25 ഗ്ലാസ് വെള്ളമാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അത് തിളച്ചതിന് ശേഷം വറുത്ത് വെച്ച റവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തീ കുറച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ്. അത് കറി കൂട്ടിയും പഞ്ചസാര കൂട്ടിയൊക്കെ കഴിക്കുക. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. തീ ഓഫാക്കുക. കുറച്ച് ഓയിൽ അതിന്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.